അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അഹ്മദുഹു ഹംദൻ ദായിമൻ ബിലാ അദദ്, വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. വേദിയിലുള്ള ബഹുമാന്യനായ സി ദാവൂദ്, വളരെ മനസ്സുകൊണ്ട് ആദരിക്കുന്ന ഒരു മീഡിയ അധിപൻ കൂടിയാണ് ദാവൂദ് സാഹിബ്. അതുപോലെ കഥാകൃത്തും സാഹിത്യകാരനുമായ P Surendran sir, Haris Sahib, doctor Ashraf Kalpetta, ബഹുമാനായ മുജീബ് മാഷ്, ഇവിടെ നിന്നും 5 വർഷത്തെ പഠനശേഷം ബിരുദം വാങ്ങി സമൂഹത്തിലേക്ക് ഉത്തരവാദിത്വ നിർവഹണത്തിന് വേണ്ടി തീരുമാനിച്ച് പുറപ്പെടുന്ന ബിരുദധാരികളായ സഹോദരങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൊച്ചനുജന്മാരെ, ഒരു ദീർഘമായ പ്രസംഗത്തിൻ്റെ സമയമല്ല ഇവിടെ. ഈ ബിരുദാനന്തര ചടങ്ങിൽ, ഈ ബിരുദദാന ചടങ്ങിൽ എനിക്ക് ആദ്യമായി ബിരുദം വാങ്ങിയ എൻ്റെ സുഹൃത്തുക്കളോടാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. സത്യത്തിൽ അവർക്ക് നൽകിയ ആ ഫലകത്തിൽ വിശുദ്ധ വചനത്തിലെ വിശുദ്ധ ഖുർആനിലെ ആല ഇമ്രാനിലെ 110-ാമത്തെ വചനം ആലേഖനം ചെയ്തിട്ടുണ്ട്. മനുഷ്യനെന്ന നിലയിലും വിശ്വാസി എന്ന നിലയിലും ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരനെന്ന നിലയിലും ഈ സമൂഹത്തിൽ നിർവഹിക്കേണ്ട ദൗത്യം എന്താണ് എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു ദൈവവചനമാണത്. അതിനെക്കുറിച്ച് ആഴത്തിൽ അറിവുള്ളവരാണ് അത് ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല, എങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, കൂടുതൽ പഠിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. നിങ്ങളുടെ പഠനത്തിൻ്റെ ഒരു അവസാനമല്ല, പഠനം കഴിഞ്ഞു പൂർണ്ണത പ്രാപിച്ചു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലല്ല, മറിച്ച് നിരന്തരമായ തുടർ പഠനത്തിന് നിങ്ങൾ യോഗ്യത നേടിയെന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ലഭ്യമായിട്ടുള്ളത് എന്നൊരു ധാരണ നിലനിർത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ കൂടുതൽ പഠിക്കാനും സമൂഹത്തിന് അതിനനുസൃതമായി സമൂഹത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കാനും അവസരങ്ങൾ രൂപപ്പെടും, പ്രേരണ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിർവഹിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വം ഇവിടെ ഡോക്ടർ അഷ്റഫ് കൽപ്പറ്റ സൂചിപ്പിച്ചു. ഒന്ന്, മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ വൈയക്തികമായ താല്പര്യങ്ങൾ സ്വാഭാവികമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ്റെ ജീവിതം, അവൻ്റെ ഭാവി, അവൻ്റെ കുടുംബം, അവൻ്റെ സാമൂഹ്യമായ അന്തസ്സ്, അതെല്ലാം പരിഗണിക്കേണ്ടതാണ്. അത് തങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതൊരു നിലയിലും അവഗണിക്കേണ്ടതല്ല. പക്ഷേ അത്തരമൊരു താല്പര്യത്തിലേക്ക് നമ്മുടെ കർമ്മ പദ്ധതി, ഉദ്ദേശ ലക്ഷ്യം പരിമിതിപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം വിവിധ സ്ഥാപനങ്ങൾ പഠിച്ചിറങ്ങിയവരാണ് ഇപ്പോൾ വേദിയിലുള്ള സീതാവൂദ്, അഷ്റഫ് കൽപ്പറ്റ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരെല്ലാം ആ സമൂഹത്തിൽ വിവിധ മേഖലകളിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആ ഉത്തരവാദിത്ത നിർവഹണം അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിലേക്ക് ചുരുങ്ങുക എന്നതിനപ്പുറത്ത് സമൂഹത്തിൽ ബൗദ്ധികമായി അവർ വഹിക്കുന്ന നേതൃപരമായ പങ്ക്, ഞാൻ അതിനെ ആ നിലയിലാണ് വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബൗദ്ധികമായ അവരുടെ എല്ലാം ഓരോ പ്രയോഗങ്ങൾ, ഞാൻ ദാവൂദ് സാഹിബിൻ്റെ മീഡിയ വണ്ണിന് ചില പ്രയോഗങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ലളിതമായ ഭാഷയിൽ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങളുടെ നിരുത്തരവാദപരമായ കാര്യങ്ങളെ വിശകലനം ചെയ്ത്, ഭരണകൂടത്തിൻ്റെ നീതി നിഷേധത്തെ വിശകലനം ചെയ്ത്, ഈ രാജ്യത്തെ ഇരകളുടെ പക്ഷം നിന്നുകൊണ്ട് പ്രയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ, അത് ഈ രാജ്യത്തിന്, ഈ രാജ്യത്തിൻ്റെ പൊതുസമൂഹത്തിന് നൽകുന്ന ചിന്താപരമായ സംഭാവനകൾ. ഞാൻ പറയുന്നത് അതുപോലെ അഷ്റഫ് കൽപ്പറ്റ, അദ്ദേഹത്തിൻ്റെ ചില സംവാദങ്ങളെല്ലാം ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് അവനവൻ്റെ താല്പര്യങ്ങളെ പരിഗണിക്കുന്ന ഒരു മാനുഷികമായ ധർമ്മ നിർവഹണം അത് തന്നെയാകണം നിങ്ങളുടേതുമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സമൂഹത്തിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്ന വചനം, ഈ സമൂഹത്തിൽ കുന്തും ഖൈറ ഉമ്മ, ഏറ്റവും ഉത്തമരായ ഒരു സംഘമാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ അതാരെക്കുറിച്ചാണ് ആ പ്രയോഗമെന്ന് ചോദിച്ചാൽ, അടിമവൽകൃതമായിരുന്ന ഒരു സമൂഹം, ഉപരിവർഗത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി മാത്രം ജീവിച്ച, അവകാശങ്ങളെന്തെന്ന് തിരിച്ചറിയാത്ത, അടിമത്വം ആസ്വദിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിൻ്റെ ഒരു സമൂഹത്തിൽ നിന്നും വിശുദ്ധ വചനം കൊണ്ട് ഉത്ബുദ്ധരാക്കപ്പെട്ട, അല്ലെങ്കിൽ പുനർജീവനും ജീവിതവും ലഭ്യമായ സമൂഹത്തിൽ ഇടപെടാൻ അവസരം കിട്ടിയ ആ അടിമവർഗം ഉയർത്തെഴുന്നേറ്റ വിമോചിതരായ ആ സംഘത്തോടാണ് അന്ന് വിശുദ്ധ വചനം പറഞ്ഞത്, നിങ്ങൾ വിമോചിതരായി, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു, നിങ്ങൾ സമ്പന്നമായൊരു സംസ്കാരത്തിൻ്റെ ഉടമകളായി തീർന്നു. ഇന്നലകൾ അടിമകളായിരുന്നു, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരായി. നിങ്ങളെ സ്വതന്ത്രരാക്കിയൊരു വിശ്വാസധാരയുണ്ട്, നിങ്ങളെ സ്വതന്ത്രരാക്കിയൊരു പ്രമാണമുണ്ട്, നിങ്ങളെ സ്വതന്ത്രമായ വഴിവെട്ടിത്തന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗം ആസ്വദിച്ചും അനുഭവിച്ചും നിങ്ങൾ ജീവിക്കുന്നതിനോടൊപ്പം സമൂഹത്തിൽ സമാനമായ സമൂഹത്തെ ഉത്ബുദ്ധരാക്കുന്നതിന്, അവർക്ക് നീതി നേടിക്കൊടുക്കുന്നതിന്, അവരെ സ്വതന്ത്രരാക്കുന്നതിന്, അവരുടെ മാനുഷികമായ അവകാശങ്ങൾ വീണ്ടെടുത്ത് നൽകുന്നതിന്, നിങ്ങളെപ്പോലെ നിവർന്നു നിൽക്കാൻ അവർക്ക് പ്രാപ്തി നേടിക്കൊടുക്കുന്നതിന് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിൽ ഏറ്റവും യോഗ്യരായ അർഹതയുള്ള ഒരു സമൂഹമാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ വചനം പിന്നീട് പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ സമൂഹത്തിൽ നിന്ന് നിർവഹിക്കണമെന്ന്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിശുദ്ധ വചനം, വിശുദ്ധ ഖുർആൻ, പ്രവാചക അധ്യാപനങ്ങൾ അത് മുന്നിൽ വെച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ധാർമ്മികവൽക്കരണത്തിനും വിശ്വാസവൽക്കരണത്തിനും സമൂഹത്തിന് നീതിബോധമുണ്ടാക്കി കൊടുക്കുന്നതിനും നിരന്തരമായി ഇടപെടേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്നതിനോടൊപ്പം ആ വിശുദ്ധ വചനം വായന കഴിഞ്ഞാൽ, വിശുദ്ധ മതഗ്രന്ഥം പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊതുമണ്ഡലത്തിൽ പരിഗണിക്കേണ്ട വിശുദ്ധ രാജ്യത്തിൻ്റെ ഭരണഘടനയുണ്ട്. രാജ്യത്തിൻ്റെ ഭരണഘടന വായിച്ച് ആ ഭരണഘടന വിഭാവന ചെയ്യുന്ന രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടി നിർഭയത്വത്തോടെ നിരന്തരം ഇടപെടേണ്ട ഒരു ഉത്തരവാദിത്തം കാലം നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ട് എന്ന ആ തിരിച്ചറിവും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഞാൻ കൃത്യമായി പറയുന്നു, സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിങ്ങൾ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാമ്പ്രദായികത സൃഷ്ടിച്ചൊരു ജീർണിതമായ ഒരു സാധനമാണ്. അത് അന്തസ്സുള്ളവർക്ക്, മാന്യന്മാർക്ക് ചേർന്നതല്ല എന്ന ഒരു ധാരണ അതിൻ്റെ ഗുണഭോക്താക്കൾ ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഭേദിച്ച് ഇത് ഉത്തരവാദിത്ത ബോധമുള്ളവർ ഏറ്റെടുക്കേണ്ടതാണ്. ഇത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ബോധമുള്ളവർ ഏറ്റെടുക്കേണ്ടതാണ്. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ പൗരധർമ്മം പരിരക്ഷിക്കപ്പെടണമെന്നാഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്നാഗ്രഹിക്കുന്ന രാഷ്ട്രസ്നേഹികൾ എന്ന് പറഞ്ഞാൽ അത് പൗരബോധമാണെങ്കിൽ ആ പൗരബോധമുള്ളവർ ഏറ്റെടുക്കേണ്ട മഹിതമായ കാലം ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്വ നിർവഹണമാണ് എന്ന ബോധ്യത്തോടെ, എന്ന ബോധത്തോടെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ, സമൂഹത്തിൽ ഇടപെടാൻ നമുക്ക് സാധ്യമാകണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനത് ആവർത്തിച്ച് പറയാനുള്ള കാരണം, ഇത് നമുക്കൊന്നും പറ്റിയതല്ല എന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ പൊതുസമൂഹത്തെ നിങ്ങൾ കുറച്ചു മുമ്പ് സംസാരിക്കുമ്പോൾ ശ്രീ പി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുമായി സംവദിച്ചോളൂ പറഞ്ഞൊരു ആശയമുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് രാജ്യത്തിൻ്റെ സാമൂഹ്യ സ്ഥിതിയെക്കുറിച്ച്, അതിൽ ഞങ്ങളുടെ ഇടത്തെക്കുറിച്ച്, ഞങ്ങൾ ഇടപെടേണ്ടതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച്, ഞങ്ങൾ നേടിയെടുക്കേണ്ട അവസരത്തെക്കുറിച്ച് ധാരണയില്ലാത്തതാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥ. അത്തരമൊരു ധാരണ, ഒരു തിരിച്ചറിവ് ഉണ്ടാകാൻ പാടില്ല എന്ന ആലോചിച്ചുറപ്പിച്ച നിലപാടാണ് സാമ്പ്രദായിക പാർട്ടികൾക്കുള്ളത്. രാഷ്ട്രീയ നിരക്ഷരതയാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പരസ്യമായി പറയാൻ മടിയില്ലാത്തവരാണ് സാമ്പ്രദായിക പ്രസ്ഥാനങ്ങളുടെ വക്താക്കളെങ്കിൽ, രാഷ്ട്രീയമായി സാക്ഷരത ഭരിക്കുന്ന, കൃത്യമായി രാഷ്ട്രസംബന്ധമായ കാര്യങ്ങളിൽ അത് ഏത് കാര്യത്തിലും ആലോചിച്ചുറപ്പിച്ച് സ്വതന്ത്രമായി നിലപാട് സ്വീകരിച്ച് രാഷ്ട്രത്തിൻ്റെ അഥവാ രാഷ്ട്രനിവാസികളുടെ സർവ്വതും പരിരക്ഷിക്കപ്പെടുന്ന ഒരു വലിയ മുന്നേറ്റത്തിന് ചുവടുവെക്കാൻ, ഇടപെടാൻ, ചിന്താപരമായി സംഘാടനപരമായി സർവതലത്തിലും സംഭാവനയർപ്പിക്കാൻ നിങ്ങൾക്ക് ഇടമുണ്ട്, അവസരമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, ഒരു നിർബന്ധ ബാധ്യതയുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നമുക്കതിനുണ്ടാകേണ്ട രണ്ട് സംഗതിയാണ്. ഒന്ന്, ഭയം പിടികൂടാൻ പാടില്ല. ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്നവർക്ക് അതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശുദ്ധ വചനം ആവർത്തിച്ച് പറയുന്ന വിശ്വാസിയുടെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധ ഖുർആൻ എവിടെയെല്ലാം ഇത് ആവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ കറകളഞ്ഞ വിശ്വാസം, ദൃഢമായ വിശ്വാസം, അത്തരം ഒരു വിശ്വാസം ഉള്ള ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും അവൻ അലട്ടാത്ത രണ്ട് പ്രശ്നമാണ്. ഭയം അവനെ പിടികൂടുകയില്ല. ആരാധനകളുടെ ആധിക്യത്തിനപ്പുറത്ത് ആരാധനകൾ ഉൾപ്പെടെയുള്ളത് വിശ്വാസത്തെ ദൃഢീകരിക്കാനാണ് എന്ന വിശുദ്ധ ഖുർആന്റെ താല്പര്യം തിരിച്ചറിയുമ്പോൾ അവിടെയാണ് നമുക്ക് ബോധ്യം വരുന്നത്. ആരാധനയുടെ ആധിക്യം കൊണ്ട് നിർഭയത്വം നേടാമെന്നതല്ല, മറിച്ച് കറകളഞ്ഞ വിശ്വാസത്തിലൂടെ നിർഭയത്വം നേടാൻ സാധ്യമാകും. അതോടൊപ്പം ദുഃഖമില്ലാത്ത, മനസ്സംഘർഷമില്ലാത്ത ഒരു വ്യക്തിത്വം ക്രമപ്പെടുത്താനും സാധ്യമാകും. ഇത് രണ്ടും നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം രാഷ്ട്ര ഭരണഘടനയും വിഭാവന ചെയ്യുന്നത് നിർഭയത്വത്തിൻ്റെ ഇന്ത്യയാണ്, നിർഭയത്വത്തിൻ്റെ സാമൂഹ്യ സ്ഥിതിയാണ്. രാഷ്ട്രഭരണയുടെ ആമുഖം തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ആലസ്യമില്ലാതെ ഇവിടെ പഠിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചൊരു ഔത്സുക്യമുണ്ട്, ഒരു താല്പര്യമുണ്ട്, നേടിയ തിരിച്ചറിവുണ്ട്, അതോടൊപ്പം ഒരു പ്രാപ്തിയുണ്ട്. ഇതെല്ലാം കൂടുതൽ വികസിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ വലിയൊരു മാറ്റത്തിന്, ധാർമ്മികവൽക്കരണത്തിന്, അധർമ്മത്തിൻ്റെ ശക്തികൾ അതിശക്തമായി ദുസ്വാധീനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ധർമ്മമെന്ന് പറയുന്നത്, ധാർമ്മികത എന്ന് പറയുന്നത്, മൂല്യമെന്ന് പറയുന്നത്, മൂല്യവൽക്കരണം എന്ന് പറയുന്നത് ഏതോ പഴഞ്ചൻ പ്രയോഗമാണ്, ആധുനികതയ്ക്ക് നിരക്കുന്നതല്ല. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായ ജീവിതമാണ് എന്ന അബദ്ധധാരണയുടെ സ്വാധീന വലയത്തിൽ പുത്തൻ ക്യാമ്പസുകൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ, അത് ഒരുപാട് കുടുംബങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു മാതൃകയുടെ തലമുറയെ കാണാൻ കഴിയാത്ത സ്ഥിതി പലരും സ്വപ്നം കാണുമ്പോൾ, അവിടെയെല്ലാം ധർമ്മബോധത്തിൻ്റെ, ധർമ്മനിഷ്ഠയുടെ, ധർമ്മപ്രചരണത്തിൻ്റെ സൂര്യപ്രകാശമായി മാറാൻ നമുക്ക് സാധ്യമാകണം. മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർവ മനുഷ്യർക്കും ഈ വിശുദ്ധ ധാർമ്മിക വ്യവസ്ഥയുടെ വെളിച്ചം പകർന്നു കൊടുത്ത്, അതോടൊപ്പം ജനാധിപത്യത്തിൻ്റെ അവകാശങ്ങളെ ബോധ്യപ്പെടുത്തി ഒരു വലിയ മുന്നേറ്റത്തിൽ സർവ്വതലങ്ങളിലും പങ്കാളിത്തം വഹിക്കാനുള്ള നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ ശേഷി വിനിയോഗിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വൈകിയ വേളയിൽ ഔപചാരികമായി ഇത് ഉദ്ഘാടനം ഇല്ലല്ലോ, സോറി, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരു പാർട്ടി ശീലത്തിൻ്റെ പേരിൽ ഓക്കെ, സന്തോഷം. അതോടൊപ്പം ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞൊരു സന്തോഷം. എന്നെ വിളിച്ചപ്പോൾ എന്താ പരിപാടി എന്ന് ഞാൻ ചോദിച്ചില്ല, മനസ്സിലായോ? കാരണം നമ്മുടെ വളരെ പ്രിയപ്പെട്ട പലരും തടവറയിലാണ്. തടവറ എന്നൊന്നും പറയുന്നത് ഞാനൊക്കെ പണ്ട് പറയാറുണ്ട്, അതൊന്നും ഈ രാജ്യത്തിൻ്റെ ചിലർക്ക് പ്രസവിച്ച് കിടക്കാനുള്ള ഇടമൊന്നുമല്ല, അതൊക്കെ വിശ്രമിക്കാനുള്ള കേന്ദ്രമാണ്. ഇന്ത്യൻ ജനാധിപത്യ അതിൻ്റെ നിർമ്മിതിയിൽ മാത്രമല്ല, ലോകത്ത് മാനുഷികമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കാനും അത് സമൂഹത്തിനെ അതിൻ്റെ ഗുണഭോക്താക്കളാക്കി മാറ്റാനും ആരെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടോ, നിർഭയത്വത്തിൻ്റെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ, അവരുടെ വിശ്രമ കേന്ദ്രം അത് ഭൗതിക ഭാഷയിൽ തടവറയാണ്, വിശ്വാസിയുടെ ഭാഷയിൽ അത് പാരത്രികമാണ്. ചിലപ്പോൾ രണ്ടും വേണ്ടി വരാം. അതൊന്നും ഒരു മാർഗത്തിനും തടസ്സമാകാതിരിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.